Photoshop ബീറ്റയിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു ഫീച്ചർ ആക്ഷൻസ് പാനലിലാണ്. നമ്മളൊരു പ്രോസസ്സ് പെട്ടെന്ന് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചില ആക്ഷൻസുകൾ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ആക്ഷൻസ് ഇമ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫോട്ടോഷോപ്പിലേക്ക് നമ്മൾ വെക്കാറുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഫീച്ചർ ഉപയോഗിച്ചിട്ട് നമ്മളൊരു ഫോട്ടോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ അനലൈസ് ചെയ്തതിന് ശേഷം ആ ഒരു ഫോട്ടോയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആക്ഷനുകളെ നമുക്ക് സജസ്റ്റ് ചെയ്തു തരുന്ന ഒരു ഫീച്ചറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമുക്കിവിടെ ആക്ഷൻസ് പാനലിൽ സജസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് കുറേ ആക്ഷൻസുകൾ ഇവിടെ തന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ആക്ഷൻസ് ഒക്കെ നമുക്ക് ഈ ഒരു പടം അനലൈസ് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്ന ആക്ഷനുകളാണ്. ഇവിടെ രണ്ട് ടാബുകൾ കാണാനായിട്ട് സാധിക്കും. ഒന്ന് സജസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടാബ്, അതിനടിയിലായിരിക്കും ഈ ഒരു സജസ്റ്റഡ് ആക്ഷൻസുകളെല്ലാം വരിക. ഇവിടെ ഫീച്ചേർഡ് എസെൻഷ്യൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ കാണാം. നമുക്കൊരു ഫോട്ടോയ്ക്ക് കോൺട്രാസ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഫോട്ടോയെ ഷാർപ്പനാക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റുക, റിമൂവ് ചെയ്യുക, അങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഫീച്ചേർഡ് എസെൻഷ്യൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സെക്ഷന് താഴെയായിട്ട് വരിക. ഇനി സജസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സെക്ഷനിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു ഫോട്ടോയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആക്ഷനുകളുടെ ഒരു ലിസ്റ്റായിരിക്കും അവിടെ വരിക. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് രണ്ടാമതായിട്ടുള്ള ആ ഒരു ടാബിൽ വന്നു കഴിഞ്ഞാൽ യുവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ടാബാണ്. ആ ഒരു ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആക്ഷൻസ് ആയിരിക്കും ഈ ഒരു സെക്ഷനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇനി സജസ്റ്റഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ആക്ഷൻ്റെയും നേരെ നമുക്കൊരു ഐയുടെ സിമ്പിൾ കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഐയുടെ സിമ്പിൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ആ ഒരു ആക്ഷൻ്റെ മുകളിൽ നമ്മുടെ മൗസ് വെക്കുന്ന സമയത്ത് എന്ത് ആക്ഷനാണ് അവിടെ നടക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു പ്രീവ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതൊക്കെ ആക്ഷൻ്റെ നേരെയാണോ ആ ഒരു I symbol ഉള്ളത് ആ ഒരു ആക്ഷനുകളുടെ പ്രീവ്യൂ നമുക്ക് ലൈവായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ സ്ട്രോങ് കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞ ആക്ഷനിലേക്ക് പോയപ്പോൾ അതിൻ്റെ പ്രീവ്യൂ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ആക്ഷനിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പ്രീവ്യൂ കാണാൻ സാധിക്കുന്നുണ്ട്. ഗ്ലോസി സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ഷനിലേക്ക് പോകുമ്പോൾ ആ ഒരു സ്റ്റൈൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഒരു പിക്ചറിൽ നമുക്ക് പെട്ടെന്ന് മാറ്റം വരുത്താൻ സാധിക്കുന്ന കാര്യങ്ങൾ നമുക്കൊരു ആക്ഷനായിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. ആ ഒരു ആക്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ആ ഒരു ലെയേഴ്സ് പാനലിൽ അതിൻ്റെ ആക്ഷനുകൾ ജനറേറ്റായി ക്രിയേറ്റായി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. റൈറ്റ് സൈഡിൽ ലെയേഴ്സ് പാനലിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഏതെങ്കിലും ഒരു ആക്ഷൻ പെട്ടെന്ന് നമുക്ക് സെർച്ച് ചെയ്തിട്ട് ആ ഒരു ഇമേജിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടും സാധിക്കും. ഇപ്പോൾ ഈ ഒരു ഇമേജിനെ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് പോപ്പ് ചെയ്ത് നിർത്തണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കൊടുക്കാം make the image pop. Make the image pop എന്ന് ഞാൻ കൊടുത്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇമേജിനെ പെട്ടെന്ന് പോപ്പ് ചെയ്ത് നിർത്താൻ പറ്റുന്ന കുറേ ആക്ഷനുകളായിരിക്കും നമുക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ആ ഓരോ ആക്ഷനിലേക്കും നമ്മൾ മൗസ് കൊണ്ടുപോകുന്ന സമയത്ത് നമുക്കതിൻ്റെ ആ ഒരു ആക്ഷൻ അവിടെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കുക, ഇതെല്ലാം നമ്മുടെ ഇമേജിനെ പോപ്പ് ചെയ്ത് നിർത്താൻ പറ്റുന്ന ആക്ഷനുകളാണ്. നമുക്ക് ഏത് ആക്ഷനാണോ ഇവിടെ വേണ്ടത് ആ ഒരു ആക്ഷൻ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്കതിൻ്റെ കോൺട്രാസ്റ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് റൈറ്റ് സൈഡിലെ പാനലിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ആക്ഷൻ ഞാൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു വാം കോൺട്രാസ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ ആ ഒരു ആക്ഷനാണ് എനിക്ക് വേണ്ടത് എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആക്ഷനിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ലെയേഴ്സ് പാനലിലേക്ക് വന്നാൽ അതിൻ്റെ ഒരു കോപ്പി ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇത്ര ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് ആ ഒരു വാം ഇൻറ്റൻസിറ്റി വേണ്ട എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമുക്കതിൻ്റെ ഒപ്പാസിറ്റി അതുപോലെ ഫില്ലൊക്കെ നമുക്കിവിടുന്ന് അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു വാംനെസ് നമുക്കിവിടെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഏത് ആക്ഷൻ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു പടത്തിനെ പെട്ടെന്നൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ആക്ഷൻസ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് കൊടുക്കുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് ഞാൻ എഴുതി കൊടുത്തു. അതിൻ്റെ കുറേ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. നമുക്ക് അത് ഓരോന്നായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നോക്കുക, സോഫ്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആക്ഷൻ, അതുപോലെ തന്നെ ഫോട്ടോ റിപ്പയർ, താഴേക്ക് ഫ്ലാറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അങ്ങനെ ഓരോ ആക്ഷനുകളായിട്ട് നമുക്ക് താഴേക്ക് ലിസ്റ്റ് ചെയ്ത് വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഏത് ആക്ഷനാണോ നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ട് നിങ്ങൾക്ക് യോജിക്കുന്ന ആക്ഷൻ, ആ ഒരു ആക്ഷൻ നിങ്ങൾക്ക് അവിടുന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എനിക്ക് ഈ ഒരു സബ്ജക്റ്റിനെ മാത്രം എനിക്കൊന്ന് വാം കളർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാനിവിടെ വാം കളർ എന്ന് കൊടുത്തു. എനിക്ക് വാം കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആക്ഷനാണ് എനിക്ക് സബ്ജക്റ്റിലേക്ക് കൊടുക്കേണ്ടത് എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാം കോൺട്രാസ്റ്റിലേക്ക് പോവുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഡോട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത് സബ്ജക്റ്റിലേക്ക് മാത്രം അപ്ലൈ ചെയ്താൽ മതിയെന്നുണ്ടെങ്കിൽ ഇവിടെ അപ്ലൈ ഓൺ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മളിവിടെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആക്ഷൻ ആ ഒരു സബ്ജക്റ്റിലേക്ക് മാത്രമായിട്ട് അപ്ലൈ ആവുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നോക്കുക, നമ്മുടെ സബ്ജക്റ്റിലേക്ക് മാത്രമായിട്ടാണ് നമുക്ക് ഇപ്പോൾ ഒരു വാം കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആക്ഷൻ അപ്ലൈ ആയിരിക്കുന്നത്. മറ്റൊരു ചിത്രം ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇവിടെ സജസ്റ്റഡ് ആയിട്ടുള്ള ആ ഒരു ആക്ഷൻസ് ലോഡായിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ എനിക്ക് ഈ ഒരു സബ്ജക്റ്റിനെ പെട്ടെന്നൊന്ന് പോപ്പ് ചെയ്ത് നിർത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ മേക്ക് സബ്ജക്റ്റ് പോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അതിവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സബ്ജക്റ്റ് കൃത്യമായിട്ട് പോപ്പ് ചെയ്ത് വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. നേരത്തെ ആ ഒരു സബ്ജക്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. നോക്കുക, ഇതായിരുന്നു നമ്മുടെ ആ ഒരു പഴയ സബ്ജക്റ്റ്. അതിനെ പെട്ടെന്ന് നമ്മളൊന്ന് പോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മേക്ക് സബ്ജക്റ്റ് പോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആക്ഷൻ ഉപയോഗിച്ചു. ഇനി ഇതിൻ്റെ ഈ ഒരു ഇൻറ്റൻസിറ്റി കുറച്ച് കൂടുതലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഒപ്പാസിറ്റി ഇവിടുന്ന് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ആ ഒരു സബ്ജക്റ്റിൻ്റെ പോപ്നെസ് നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എനിക്ക് പെട്ടെന്ന് ഈ ഒരു പിക്ചറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ബ്ലർ ചെയ്യണം എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സെർച്ച് ഫോർ മോർ ആക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടെക്സ്റ്റ് ബോക്സിൽ നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബ്ലറിനുള്ള ആക്ഷൻ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ എന്ന് എഴുതി കൊടുക്കാം.
നോക്കുക, ബ്ലർ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള നമുക്കൊരു ആക്ഷൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ക്ലിക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിനു മുമ്പ് നിങ്ങൾ ഈ ലെയർ പാനലിൽ പോയിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് ഇപ്പോൾ നമുക്ക് ലെയർ സീറോയിലാണ്. അതായത് നമുക്കിപ്പോൾ സബ്ജക്റ്റിലേക്ക് നമ്മൾ ഒരു പോപ്പ് അപ്ലൈ ചെയ്തു. സബ്ജക്റ്റ് പോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ഷൻ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയാണ് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കിട്ടുക. കാരണം ഇവിടെ ബാക്ക്ഗ്രൗണ്ട് മാസ്ക് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് താഴെ സബ്ജക്റ്റ് ലെയറിലേക്ക് പോകാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ബ്ലർ ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നോക്കുക, ആ സമയത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കൃത്യമായിട്ട് ബ്ലർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നമുക്ക് ബ്ലർനെസ് കൂട്ടണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ആക്ഷൻസുകളൊക്കെ താഴെയുണ്ട്. നോക്കുക, സ്ട്രോങ്ലി ബ്ലർ ഇമേജ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൂടുതൽ ആക്ഷനുകൾ നിങ്ങൾക്ക് താഴെ കാണാനായിട്ട് സാധിക്കും. ഇനി ഈ ആക്ഷനുകളൊക്കെ നിങ്ങൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ മെർജ് ചെയ്യാം. ഈ ലെയറുകളെല്ലാം കൂടെ നിങ്ങൾക്ക് മെർജ് ചെയ്തിട്ട് ഒരു പുതിയ ലെയറാക്കി എടുക്കാം. അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആക്ഷനുകൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഈ വിസിബിൾ ലെയറുകളെല്ലാം കൂടെ മെർജ് ചെയ്ത് നമുക്ക് ഒറ്റ ലെയറാക്കിയിട്ട് ഈ ലെയറുകളുടെ എല്ലാം മുകളിലായിട്ട് ഒരു ലെയറാക്കി കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് control shift alt E press ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിസിബിൾ ലെയറുകളെല്ലാം കൂടെ മെർജ് ചെയ്ത് നമുക്ക് മുകളിൽ ഒരു സെപ്പറേറ്റ് ലെയറാക്കി കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് അതിലേക്ക് വേറെ ആക്ഷനുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്കൊരു വിനിയറ്റ് ആഡ് ചെയ്യണം എന്ന് കരുതുക. കുറച്ചും കൂടി ഒരു ഡെപ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എനിക്കൊരു വിനിയറ്റ് ആഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ നമ്മൾ മെർജ് ചെയ്ത ലെയർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ വിനിയറ്റ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ വിനിയറ്റുമായി ബന്ധപ്പെട്ട ആക്ഷനുകൾ നമ്മളെ കാണിച്ചു തരും. അപ്പോൾ നമുക്കിവിടെ എഴുതിയിരിക്കുന്ന കാണാനായിട്ട് സാധിക്കും. Vignette selection, mild vignette, strong vignette എന്നൊക്കെ പറഞ്ഞ് താഴേക്ക് താഴേക്ക് വിനിയറ്റിൻ്റെ ആക്ഷനുകൾ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വിനിയറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് മൗസ് കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് ആ അതിൻ്റെ പ്രീവ്യൂ, ആ ആക്ഷൻ്റെ പ്രീവ്യൂ നമുക്ക് പിക്ചറിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ സ്ട്രോങ് വിനിയറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആക്ഷനിലാണ് എൻ്റെ മൗസ് കർസർ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊരു സ്ട്രോങ് വിനിയറ്റ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഇത്ര ആ ഒരു വിനിയറ്റിൻ്റെ ഡെപ്ത് വേണ്ടാന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൈൽഡ് വിനിയറ്റ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ വിനിയറ്റിൻ്റെ ഡെപ്ത് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി വൈറ്റ് വിനിയറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ മുകളിൽ വൈറ്റ് വിനിയറ്റ് ഉണ്ട്, സ്ട്രോങ് ഉണ്ട്, അതുപോലെ തന്നെ മൈൽഡ് വിനിയറ്റ് ഉണ്ട്. അതുപോലെ ഇതൊന്നുമല്ല വേണ്ടെന്നുണ്ടെങ്കിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കിട്ടും. ഹെവി വിനിയറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആക്ഷനുണ്ട്. അപ്പോൾ അതിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു വിനിയറ്റ് നമുക്ക് കിട്ടും. സാധാരണ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോഷോപ്പിലാണെന്നുണ്ടെങ്കിൽ ക്യാമറ റോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഡിഫറൻ്റ് ആയിട്ടുള്ള പ്ലഗിനുകൾ നമ്മൾ യൂസ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ലൈറ്റ് റൂമിലൊക്കെ കൊണ്ടുപോയിട്ടാണ് നമ്മളൊരു ഇമേജ് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തെടുക്കുക. പക്ഷേ നമുക്കിപ്പോൾ ഇതുപോലെയുള്ള ആക്ഷനുകൾ ഫോട്ടോഷോപ്പിൽ തന്നെ അവൈലബിൾ ആണ്. അത് പെട്ടെന്ന് നമുക്ക് നമ്മുടെ പിക്ചറിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പുതിയ ഒരു ആക്ഷൻ നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യണം എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ രീതിയിൽ നമുക്ക് ആ ഒരു ആക്ഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ പുതിയ വന്നിരിക്കുന്ന ഈ ഒരു പാനലിൽ നമുക്ക് താഴെ പുതിയ ഒരു ആക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള ബട്ടണുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പഴയ ക്ലാസിക്കായിട്ടുള്ള ആ ഒരു ആക്ഷൻ പാനലിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ആക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സെർച്ചിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇൻറ്റു മാർക്ക് പ്രസ് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്യുക. ആ സമയത്ത് നമുക്കിതിൻ്റെ ഹോം പേജ് കിട്ടും. അതായത് ആക്ഷൻ പാനലിൻ്റെ ഹോം പേജ് കിട്ടും. ഹോം പേജിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ മുകളിൽ നാല് ലൈൻസ് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസിക് ആക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ആ ഒരു ആക്ഷൻ പാനൽ നമുക്ക് കിട്ടും. ഈ ഒരു ആക്ഷൻ പാനലിൽ നിന്നുകൊണ്ട് നമുക്ക് പുതിയ ആക്ഷനുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. താഴെ പുതിയ ആക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള ബട്ടണുണ്ട്. ബാക്കിയുള്ള ബട്ടണുകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ബട്ടണുകളാണ്. സാധാരണ നമ്മൾ ആക്ഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ബട്ടണുകളാണ്. ഇനി തിരിച്ച് നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ആക്ഷൻ പാനലിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു നാല് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ആക്ഷൻസ് എന്ന് കാണാം. ഇവിടെ ഈ ഒരു ആക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മെനു ഐറ്റം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ആക്ഷൻ പാനലിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ പിക്ചർ ആദ്യം ഓപ്പൺ ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നു, നമ്മൾ ഇത്രയും ആക്ഷനുകൾ അപ്ലൈ ചെയ്ത സമയത്ത് ആ ഒരു പിക്ചറിന് വന്നിരിക്കുന്ന മാറ്റം എങ്ങനെയാണ് എന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ വിസിബിൾ ലെയേഴ്സ് എല്ലാം കൂടെ ഒന്ന് മെർജ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മെർജ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള നമ്മുടെ ലെയറുകൾ, ഈ ഒരു ലാസ്റ്റത്തെ ലെയർ, അതായത് ലെയർ സീറോ ഒഴിച്ച് ബാക്കിയുള്ള ലെയറുകളെല്ലാം കൂടെ ഞാനൊന്നൊരു ഗ്രൂപ്പിലേക്ക് മാറ്റുവാണ്. അതൊരു ഗ്രൂപ്പിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്യുന്നു. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ലെയറിൽ നമ്മൾ ബ്ലർ എഫക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഞാനൊന്ന് ഓഫ് ചെയ്യുവാണ്. അതിനുശേഷം നമ്മളിപ്പോൾ മെർജ് ചെയ്തിരിക്കുന്ന ലെയർ, അതായത് നമ്മുടെ എഫക്ട്സുകളെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ മെർജ് ചെയ്ത ലെയർ, ആ ലെയർ ഞാനൊന്ന് ഓഫ് ചെയ്യാൻ പോവാണ്. നോക്കുക, നമ്മുടെ പഴയ ആ ഒരു ഇമേജ് ഇങ്ങനെയാണ് ഇരുന്നത്. നമ്മളെ സബ്ജക്റ്റിന് ഒരു ചെറിയൊരു പോപ്പ് കൊടുത്തു. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമ്മളൊന്ന് ബ്ലറാക്കി ഒരു വിഗ്നറ്റ് എഫക്റ്റ് കൊടുത്തു. അത്തരം കാര്യങ്ങൾ ചെയ്ത ആ ഒരു ഇമേജാണ് ഈ കാണുന്ന ഈ ഒരു ഇമേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. ഇങ്ങനെയാണ്, ഈ രീതിയിലാണ് നമ്മൾക്ക് ഈ ഒരു ആക്ഷൻ പാനൽ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഞാനിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ആക്ഷൻ പാനൽ ഫീച്ചറാണ് പുതിയതായിട്ട് ഫോട്ടോഷോപ്പ് ബീറ്റയിൽ വന്നിട്ടുള്ളത്. താമസിയാതെ തന്നെ നമുക്ക് ഫോട്ടോഷോപ്പിൻ്റെ ഒറിജിനൽ വേർഷനിലേക്ക് ഈ ഒരു ഫീച്ചർ എത്തുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.